മലപ്പുറം വാറങ്കോട് മെക്സെവൻ ഹെൽത്ത് ക്ലബിന്റെ നേതൃത്വത്തിൽ ഹൈവേ റോഡിന്റെ വശങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. മുനിസിപ്പൽ കൗൺസിലർ അബ്ദുസമദ് ഉലുവാൻ ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ കൗൺസിലർ അബ്ദുസമദ് ഉലുവാൻ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു.
മാറ്റിയിട്ടുണ്ട്, അവരുടെ ആരോഗ്യത്തെ എത്രത്തോളം പരിപോഷപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാണ്. ഇവിടെ കാണുന്ന ഈ പ്രസരിപ്പും അവരുടെ ആരോഗ്യം കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അതോടൊപ്പം തന്നെ നാട് നന്നാക്കാനും ഉള്ള ഈ യജ്ഞം അത് പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. ഏകദേശം ഒരു ആറ് മാസം മുമ്പ് മലപ്പുറം മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ വാറങ്കോട് മച്ചിങ്ങൽ മുതൽ ബൈപ്പാസ് മുതൽ ഏകദേശം എം ബി എച്ച് വരെ മുഴുവനായി ഏഹ്, വൃത്തിയാക്കുകയും കാട് വെട്ടുകയും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എല്ലാം പെറുക്കിക്കൊണ്ട്.
Civil police officer Satheesh, MEC seven assistant coordinator Faisal imperial, branch coordinator Edavazhikkal Bava, Edavazhikkal Hydros, Iqbal Warankode, Basheer Machingal, Machingal Muhammad Ali, P K Hussain, Edavazhikkal Kunhippa, Edavazhikkal Salma, Sana budget, Saibunisa Thorappa എന്നിവർ നേതൃത്വം നൽകി. News bureau, Malappuram.